ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഇടതു ചെവിയിലെ കമ്മൽ. പ്രധാനമന്ത്രിയെ ഫ്രീക്കനാക്കിയ ആ ഉപകരണത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചകളാണ് നടക്കുന്നത്. മാത്രമല്ല, ഓരോ വിദേശ യാത്രകളും കഴിയുമ്പോൾ മോദിയുടെ വരവേൽപ്പിനെ കുറിച്ചും അവിടെ നിന്ന് ലഭിക്കുന്ന ബഹുമതികളെക്കുറിച്ചും നിരവധി വാർത്തകളും ചർച്ചകളും പുറത്തു വരാറുണ്ട്. അതുപോലെ തന്നെ ഒമാനിലേക്കുള്ള യാത്രാ അനുബന്ധ കാര്യങ്ങളും സംഭവ ബഹുലമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒമാനിലേക്കുള്ള വരവ് ഒരു ആഡംബരപൂർണമായ സംഭവമായിരുന്നു. ഒമാൻ പ്രതിരോധകാര്യ ഉപപ്രധാനമന്ത്രി സ്വീകരിച്ച പ്രധാനമന്ത്രി മോദിയെ പരമ്പരാഗത നൃത്തവും ഗാർഡ് ഓഫ് ഓണറും ഉൾപ്പെടെ ഗംഭീരമായിട്ടാണ് സ്വീകരിച്ചത്. എന്നിരുന്നാലും സോഷ്യൽ മീഡിയയിൽ കൗതുകം ജനിപ്പിച്ചത് അദ്ദേഹത്തിന്റെ ഇടതു ചെവിയിലെ ഒരു ചെറിയ മങ്ങിയ കമ്മലാണ്. അത് ഊഹാപോഹങ്ങളുടെ ഒരു പ്രളയത്തിന് തന്നെ വഴിയൊരുക്കിയിട്ടുണ്ട്. അത് പ്രധാനമന്ത്രി മോദിയുടെ പുതിയ ശൈലിയായിരുന്നോ എന്നായിരുന്നു ഉയർന്നു വന്നിരുന്ന ചോദ്യങ്ങൾ. ഒരു ഫ്രീക്കൻ പ്രധാനമന്ത്രിയായി മോദി മാറിയോ എന്നും ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു. പ്രധാനമന്ത്രി മോദിക്ക് രാജ്യകാര്യങ്ങളിൽ തിരക്കുണ്ടാകാമെങ്കിലും അദ്ദേഹം തന്റെ വസ്ത്രധാരണത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നുണ്ടെന്ന് അറിയപ്പെടുന്നുണ്ട്. ഔദ്യോഗിക പരിപാടികളിലെ അദ്ദേഹത്തിന്റെ വൃത്തിയുള്ളതും നന്നായി വെട്ടിയതുമായ സ്യൂട്ടുകളും തിളക്കമുള്ള നിറങ്ങളിലുള്ള വസ്ത്രങ്ങളും എപ്പോഴും ഒരു ചർച്ചാ വിഷയമാണ്. എന്നിരുന്നാലും ഇത്തവണ പ്രധാനമന്ത്രി മോദി ധരിച്ച കമ്മൽ ഒരു സൂക്ഷ്മമായ ശൈലിയിലുള്ള തിരഞ്ഞെടുപ്പായിരുന്നില്ല. സൂക്ഷ്മമായി പരിശോധിച്ചപ്പോൾ അതൊരു തത്സമയ വിവർത്തന ഉപകരണമാണെന്ന് വ്യക്തമായിട്ടുണ്ട്. സുഗമമായ ആശയവിനിമയം സാധ്യമാക്കുന്നതിനുള്ള ഉയർന്ന തലത്തിലുള്ള നയതന്ത്ര ഇടപെടലുകളിൽ ഇത്തരം ഉപകരണങ്ങൾ സാധാരണയായി ഉപയോഗിക്കാറുണ്ട്. ഒമാൻ ഉപപ്രധാനമന്ത്രി Sayyid Sayyid Shihab bin Tariq Al സയ്യിദിനെ വിമാനത്താവളത്തിൽ വെച്ച് കാണുമ്പോൾ പ്രധാനമന്ത്രി മോദി ആ ഉപകരണം ധരിച്ചിരുന്നു. ഗൾഫ് രാഷ്ട്രമായ ഒമാന്റെ ഔദ്യോഗിക ഭാഷ അറബിയാണ്. ഗൾഫ് രാഷ്ട്രവുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ഇന്ത്യ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ ഒമാൻ സന്ദർശനം നിർണായക നിമിഷമായിരുന്നു. സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി മോദി ഒമാനുമായി സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെച്ചു. ഇത് ഇന്ത്യയുടെ കയറ്റുമതി ഏകദേശം തൊണ്ണൂറ്റിയെട്ട് ശതമാനം ഡ്യൂട്ടി ഫ്രീ ആക്സസ് നൽകുന്നുണ്ട്. മറുവശത്ത് ഈത്തപ്പഴം, മാർബിൾ തുടങ്ങിയ ഒമാനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ തീരുവ ഇന്ത്യ കുറയ്ക്കുകയും ചെയ്യും. ഇന്ത്യ ഒമാൻ ബന്ധങ്ങൾക്ക് നൽകിയ അസാധാരണ സംഭാവനകൾക്ക് പ്രധാനമന്ത്രി മോദി ഇന്ത്യയിലേക്ക് പോകുന്നതിന് മുൻപ് സുൽത്താൻ ഹൈതം ബിൻ താരിഖ് ഗുൽ രാജ്യത്തിന്റെ സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് ഒമാൻ നൽകി അദ്ദേഹത്തെ ആദരിച്ചു എന്നത് ശ്രദ്ധേയമാണ്. ഇന്ത്യയിലെയും ഒമാനിലെയും ജനങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണിത്, പ്രധാനമന്ത്രി മോദി ട്വീറ്റ് ചെയ്തു. അതേസമയം ഇന്ത്യയും ഒമാനും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്കിനെ മാനിച്ച് സുൽത്താനേറ്റിന്റെ ഏറ്റവും അഭിമാനകരമായ സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് ഒമാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചു. പ്രധാനമന്ത്രി മോദിയുടെ മസ്കറ്റ് സന്ദർശന വേളയിൽ വ്യാഴാഴ്ച സുൽത്താൻ ഹൈതം ബിൻ താരിഖാണ് പുരസ്കാരം സമ്മാനിച്ചത്. ഇതോടെ പതിനൊന്ന് വർഷത്തെ ഭരണത്തിനിടെ പ്രധാനമന്ത്രി മോദിക്ക് ഇരുപത്തിയൊൻപത് അന്താരാഷ്ട്ര ബഹുമതികൾ ലഭിച്ചു. മാത്രമല്ല, യു എസ് വിപണിയിലെ കുത്തനെയുള്ള താരിഫുകൾ വ്യാപാരത്തെയും നിക്ഷേപങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്ന സമയത്ത് പശ്ചിമേഷ്യൻ വിപണിയിലേക്ക് കയറ്റുമതിക്കാർക്ക് വിപണി പ്രവേശനം വിപുലീകരിക്കുന്നതിനുള്ള ഭാഗമായി യു എ ഇക്ക് ശേഷം ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യവുമായുള്ള രണ്ടാമത്തെ വ്യാപാര കരാർ ഇന്ത്യ വ്യാഴാഴ്ച ഒമാനുമായി ഒരു സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തു. News desk Karma News.